നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെവിടെയും സുരക്ഷയില്ലാതെ ആയിരിക്കുന്നു. എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്ന് കേന്ദ്രം അറിയിക്കുമ്പോഴും അതീവ ശ്രദ്ധ വേണ്ട കേന്ദ്രങ്ങളിൽ പോലും ജീവൻ പൊലിയുകയാണ്. അത്തരമൊരു കാഴ്ചയാണ് പഹൽഗാമിൽ നമ്മൾ കണ്ടതും. ഇന്ത്യൻ ജനതയുടെ ആകെ ഉള്ളുലച്ചൊരു വാർത്തയായിരുന്നു അത്. തീവ്രവാദികളുടെ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനിൽ ഐക്യദാർഢ്യമായി നിരവധി പേരാണ് രംഗത്തിറങ്ങിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ദേശവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നായി 22 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ 17 പേർ അസാമിൽ നിന്നുള്ളവരും 4 പേർ ത്രിപുരയിൽ നിന്നുമാണ്. ഒരു കേസിൽ മേഘാലയയിൽ നിന്നും 30-കാരനായ ആളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ AIUDF MLA Aminul ഇസ്ലാമും ഉൾപ്പെടുന്നു. ഫേസ്ബുക്കിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും പാകിസ്ഥാൻ സിന്ദാബാദ് പോലുള്ള പോസ്റ്റുകളാണ് പ്രധാനമായും പരിശോധനയ്ക്കും അറസ്റ്റിനും ഇടയാക്കിയത്. ത്രിപുരയിൽ വിരമിച്ച അധ്യാപകനും വിദ്യാർത്ഥി നേതാവും ഉൾപ്പെടെ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു ചിലരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. മാത്രമല്ല, ജമ്മു കാശ്മീരിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണ സംഭവങ്ങൾ വർദ്ധിക്കുന്നു എന്നതും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. Association for Protection of Civil Rights എന്ന പൗരാവകാശ സംഘടനയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയത്. കുറഞ്ഞത് 20 വിദ്വേഷ കുറ്റകൃത്യങ്ങളായിരുന്നു നടന്നിട്ടുള്ളത്. കൊലപാതകം, ഭീഷണിപ്പെടുത്തൽ, ആക്രമണങ്ങൾ, അടിച്ചു തകർക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഉത്തർപ്രദേശിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കൊലപാതകം വരെ നടന്നിരുന്നു. അത് രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. ഗോരക്ഷാദൾ അംഗങ്ങൾ യുവാവിനെ കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. പിന്നാലെ കർണാടകയിലെ ബംഗളൂരുവിൽ പഹൽഗാം വിഷയത്തെ പറ്റി ചർച്ച ചെയ്യുവാനും ഗായത്രി മന്ത്രം ചൊല്ലുവാനും വിസമ്മതിച്ചതിനെ തുടർന്ന് ജീവനക്കാർ സഹപ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ചണ്ഡീഗഡിൽ കാശ്മീർ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. അവരെ തീവ്രവാദികളെന്ന് വിളിച്ചാണ് അധിക്ഷേപിച്ചത്. അതിന് പിന്നാലെ കാശ്മീരി സ്ത്രീകളെ ക്യാമ്പസ് ഡ്രൈവർ ആക്രമിച്ച സംഭവവും ചണ്ഡീഗഡിൽ തന്നെയാണ് സംഭവിച്ചത്. ഹിമാചൽ പ്രദേശിലും കാശ്മീരി വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ മർദ്ദനത്തിന് ഇരയായി. ഹരിയാനയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ 2 യുവാക്കളെ മർദ്ദിക്കുകയും സഞ്ചരിച്ച വാഹനത്തിന് കേടുപാട് വരുത്തുകയും ചെയ്തു. കൊൽക്കത്തയിലെ കസ്തൂരിദാസ് മെമ്മോറിയൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ മുസ്ലിം സ്ത്രീക്ക് ചികിത്സ നിഷേധിക്കുകയും ചെയ്തു. ഉത്തരാഖണ്ഡിൽ കാശ്മീരിലെ യുവാക്കൾ പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടു പോകണമെന്നും ഇല്ലെങ്കിൽ ആക്രമണം അഴിച്ചുവിടുമെന്ന ഭീഷണിയും ഉയർന്നു. ഹിന്ദു സംഘടനകളുടെ ആക്രമണം മുന്നിൽ കണ്ട നിരവധി വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇത്തരത്തിൽ ഹിന്ദുത്വവാദികളുടെ ഒരു ആക്രമണം മുന്നിൽ നിർത്തി പ്രയാഗ്രാജിൽ കാശ്മീരി വിദ്യാർത്ഥികളോടും ജീവനക്കാരോടും താമസ സ്ഥലം ഒഴിയുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാജസ്ഥാനിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച BJP നടത്തിയ റാലി അക്രമാസക്തമാവുകയും പള്ളികളിലേക്ക് കടക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. അതിർത്തിയിൽ മാത്രമല്ല യുദ്ധം നടക്കുന്നത്, അതിന്റെ പേരിൽ രാജ്യത്തിനകത്തും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ് സംഘപരിവാർ ശക്തികൾ. യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് തന്നെയാണല്ലോ തീവ്രവാദികൾ മനസ്സിൽ കണ്ട കാര്യവും. അത് ചില വിഡ്ഢികൾ ഇപ്പോൾ രാജ്യത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.